കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമിയുടെ kasaragod ജില്ലാ സമ്മേളനം പാലക്കുന്നിൽ സമാപിച്ചു. അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന സമ്മേളനം മണ്ഡലം M L A advocate C H Kunhambu ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Palakkunnu Ambika English medium സ്കൂളിലെ മടിയൻ രഞ്ജുമാരാർ നഗറിൽ രക്ഷാധികാരികളായ വാദിരത്നം പെരുതടി മുരളീധരമാരാർ, കലാചാര്യ മടിയൻ ഗോവിന്ദമാരാർ എന്നിവർ ചേർന്ന് ദീപപ്രോജ്വലനം നടത്തിയാണ് കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമിയുടെ ഈ വർഷത്തെ kasaragod ജില്ലാ സമ്മേളനത്തിന് സമാരംഭം കുറിച്ചത്. ശേഷം സോപാന സംഗീതവും മദ്ദളകേളിയും സാക്സഫോൺ കച്ചേരിയും തായമ്പകയും അരങ്ങേറി. Uduma M L A advocate C H Kunhambu സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നമുക്ക് നന്നായിട്ട് നമ്മുടെ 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 നാട് അത് ഈ ചെണ്ടയുടെ ഒരു നാടാണ്. നാം കുട്ടിക്കാലത്ത് തന്നെ കാണുന്നത്, ഉത്സവത്തിനും ആഘോഷത്തിനും അമ്പലത്തിൽ പോയാൽ നമ്മൾ കാണുന്നത് കുളത്തിലുള്ള ചെണ്ടയാണ്. ഞാൻ ചെറുപ്പത്തിൽ വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ചെണ്ട. ഞാൻ ചെണ്ട പഠിക്കാൻ പോയ ഒരാളാണ്. പക്ഷെ എന്തുകൊണ്ടോ അത് വടകര പൂർത്തീകരിക്കാൻ കഴിയാതെ ഇടയ്ക്ക് ഒഴിവാക്കേണ്ടി വന്നു. ഇത്രയും ഒരു സൗന്ദര്യമുണ്ട്, ആസ്വാദനമുണ്ട്, വളരെ മനോഹരമാണ്. ഈ ചെണ്ടയിലൂടെ വിസ്മയം തീർത്ത് നമ്മുടെ പത്മശ്രീ വരെ പത്മശ്രീ വരെ നേടിയ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ നാടാണ് നമ്മുടെ നാട്.
ചടങ്ങിൽ അക്കാദമി ജില്ലാ പ്രസിഡന്റ് ജനാർദ്ദനൻ കുട്ടമത്ത് അധ്യക്ഷനായി. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് അന്തിക്കാട് പത്മനാഭൻ ആദരകർമ്മം നിർവഹിച്ചു. കാറളം ദാമോദരമാരാർ, മടിക്കൈ പത്മനാഭമാരാർ, പുല്ലൂർ വേണുഗോപാലമാരാർ, അരുൺകുമാർ തൃക്കണ്ണാട്, ചന്നമംഗലം രഘുമാരാർ, അന്തിക്കാട് കൃഷ്ണപ്രസാദ്, ഡോക്ടർ രാജേഷ് കക്കാട്ട്, ഉപേന്ദ്ര ഗിത്തായ തൃക്കണ്ണാട്, ദാമോദരമാരാർ നീലേശ്വരം, പനയാൽ ചന്ദ്രശേഖരമാരാർ, പി വി രാജേന്ദ്രൻ എന്നിവരാണ് ആദരവേറ്റുവാങ്ങിയത്. അക്കാദമിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പുല്ലൂർ മോഹനമാരാർ, പനയാൽ മോഹനമാരാർ, kasaragod മേഖലാ സെക്രട്ടറി ജിത്തു പനയാൽ, കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി ഗോപി പെരുതടി, ഉപ്പിലിക്കൈ മേഖലാ സെക്രട്ടറി ഹരീഷ് മടിക്കൈ, നീലേശ്വരം മേഖലാ സെക്രട്ടറി സജിത്ത് നീലേശ്വരം, ചെറുവത്തൂർ മേഖലാ സെക്രട്ടറി പി വി ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി രാജേഷ് മാരാർ തൃക്കണ്ണാട് സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി മണികണ്ഠൻ ഉപ്പിലിക്കൈ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ജനാർദ്ദനൻ കുട്ടമത്തിനെ പ്രസിഡന്റായും പനയാൽ മോഹനമാരാർ, പുല്ലൂർ മോഹനമാരാർ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും രാജേഷ് തൃക്കണ്ണാടിനെ സെക്രട്ടറിയായും ശിവശങ്കരൻ കക്കാട്ട്, നന്ദകുമാർ നീലേശ്വരം എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും മണികണ്ഠൻ ഉപ്പിലിക്കൈയെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Uduma.